പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്ത് ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഈ പ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടി അനുഭാവികളെല്ലാം തന്നെ. സെൻട്രൽ സെൻട്രൽ സ്റ്റേഡിയം ഏതാണ്ട് നിറഞ്ഞു കവിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പന്ത്രണ്ട് മണിക്ക് തന്നെ പ്രധാനമന്ത്രി എത്തിച്ചേരും. അതിനു മുമ്പ് തന്നെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒന്ന് കാണാൻ ഈ പുതുവർഷ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിൽ ആദ്യമായി തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം നമ്മോടൊപ്പം ഒരു ആ എങ്ങനെയാണ് പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്?
ഹബീബ് സഖാഫി പള്ളിക്കൽ, ഹബീബ് സഖാഫി പള്ളിക്കൽ. ഞാൻ പ്രധാനമന്ത്രിയെ കാണുക എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങൾക്ക് അനുയോജ്യനായ ഒരു പ്രതിഷ്ഠിക്കാൻ പറ്റിയ ഒരു പ്രധാനമന്ത്രി നമുക്ക് ഇപ്പൊ ഒരു പത്ത് വർഷം കൊണ്ടാണ് ഇവിടെ കിട്ടിയത്. കാരണം വികസനത്തിൽ നിന്ന് വികസനത്തിന്റെ എല്ലാ മുഖങ്ങളിലോട്ടും വികസനത്തിന്റെ കുതിപ്പിലോട്ട് കടന്നു പോവുകയും ഈ ലോകത്തിന് മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ അറിയപ്പെടുന്ന ഒരു വളരെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ആവേശകരമായി അറിയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയാണ്. ജി സി രാഷ്ട്രങ്ങളിലായിരുന്നാലും യൂറോപ്പിലായിരുന്നാലും ഏഷ്യൻ ഭൂഖണ്ഡത്തിലായിരുന്നാലും സകല തുറമുഖങ്ങളിലും, ചുരുക്കി പറഞ്ഞാൽ ആകാശത്തിന്റെ നെറുകയിൽ പോലും എത്താൻ കോടിക്കണക്കിന് രൂപ ചെലവാക്കി അത് ചെയ്തതും നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിനെ ഒന്ന് കാണാനും ഒരു പൊൻ ഒരു പൊൻ നക്ഷത്രത്തെ പോലെ തിളങ്ങുന്ന നരേന്ദ്രമോദിക്ക് എല്ലാ അഭിവാദ്യങ്ങളും പറിച്ചുകൊണ്ട് ഇനിയും അദ്ദേഹം തന്നെ ഈ ലോകത്തിൽ വരട്ടെ. ഇവിടുത്തെ വർഗീയ മധ്യതര കാഴ്ചകളുണ്ട്. ഏറ്റവും വലിയ വർഗീയ ശാസ്ത്രം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിനെ പോലും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ നല്ല മനസ്സോടുകൂടി ഈ ലോകത്തെ എല്ലാ മനുഷ്യരെയും കാണത്തക്ക രീതിയിൽ ഇനിയും ഒരു പൊൻ പുലരി പുലരട്ടെ എന്ന് ആശംസിക്കുന്നു.
N D A Kerala chairman K Surendran നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു കേരള പദയാത്ര സംഘടിപ്പിച്ചത്. ഇരുപത് മണ്ഡലങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ്. ഏതാണ്ട് വിവിധ സമൂഹത്തിന്റെ വിവിധ തുറകൾപ്പെട്ടവരുമായി സംവദിക്കും. അതുപോലെ തന്നെ സർക്കാർ പദ്ധതികളെ കൂടുതൽ ജനപ്രിയമാക്കുക, കൂടുതൽ അംഗങ്ങളെ ചേർക്കുക. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമ്പോൾ ഒട്ടേറെ പേരാണ് ഇവിടെ കാത്തിരിക്കുന്നത്. വനിതകളടക്കമുള്ളവർ ഒരു വലിയ നീണ്ടു കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നത്?
വളരെ വളരെ ആങ്സൈറ്റിയോടെയാണ്. കാരണം ഇന്ത്യയുടെ ഓൺലി വൺ ഹോപ്പാണ് ഇപ്പോൾ അടുത്ത ഒരു എലക്ഷൻ കൂടി വരികയാണ്. മോദിജി തന്നെ അഗൈൻ വരണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം because women's bill പോലെയുള്ള ബില്ലുകൾ പാസ്സാക്കുകയും സ്ത്രീകളെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ധാരാളം നിരവധി നിരവധി പ്രോജക്റ്റുകളാണ്. ഇപ്പൊ മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ള വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ അവർ പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെയും അത് പാലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേരളത്തിൽ മാത്രമാണ് ആ മാറ്റം വരാത്തത്. അപ്പോൾ മലയാളി എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിലും ബി ജെ പി തരംഗം അല്ലെങ്കിൽ അതുപോലെയുള്ള വിജയ സാധ്യതകൾ ഉണ്ടായി കേരളവും മാറണം എന്നുള്ളൊരു അദമ്യമായ ആഗ്രഹം കൂടിയുണ്ട്. മോദിജിയെ വളരെ ആങ്സൈറ്റിയോടെ കാത്തിരിക്കുകയാണ്.
ഇവരുടെ വാക്കുകളും പ്രവൃത്തിയിലൊക്കെ വലിയ ആവേശം പ്രകടമാണ്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അതിന് തുടക്കമാകട്ടെ എന്നുള്ള ഒരു ഒരു വലിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ വരവിനെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇനി അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ചടങ്ങുകളെല്ലാം ആരംഭിക്കും. കേരള പദയാത്രയുടെ സമാപന സമ്മേളനമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് പോലെ കുമ്മനം രാജശേഖരൻ, മുൻ മന്ത്രി വി മുരളീധരൻ അടക്കമുള്ള പ്രമുഖർ ഏഹ്, ഈ സദസ്സിലുണ്ട്. ആ, അവരെല്ലാം തന്നെ ഏഹ്, ഓരോരോ കാര്യങ്ങൾ വിശദമായി ജന- ഏഹ്, പ്രവർത്തകരുമായി ആവേശകരമായി സംസാരിക്കും. എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവിനെ കാത്തിരിക്കുകയാണ് എല്ലാവരും.